ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് കോടി കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം പറയുന്നു. എൻ്റെ പേര് നിഷ, എൻ്റെ ഭർത്താവിൻ്റെ പേര് സിബി. എൻ്റെ മകൾ അക്ഷിതയ്ക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോൾക്ക് രണ്ടര മാസം തൊട്ട് ജന്നിയുടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസം പാല് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജന്നി വന്നത് മൂലം കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിന് തകരാറ് സംഭവിക്കുകയും ന്യൂമോണിയ കടുത്ത് വെന്റിലേറ്ററിലാകുകയും ചെയ്തു. അപ്പോൾ അവളെ ചികിത്സിച്ചു കൊണ്ടിരുന്ന ഡോക്ടർമാർ കൈയൊഴിഞ്ഞു, ഇവളെ ഇനി രക്ഷപ്പെടുത്താൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിൽ നിന്ന് എസ് ഐ ടി ഹോസ്പിറ്റലിലേക്ക് അവളെ മാറ്റി. അവിടെ ചികിത്സിക്കുന്ന സമയത്ത് ഡോക്ടർമാർ പറഞ്ഞു, ഇനി കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റുകയില്ല, വെന്റിലേറ്ററിൽ എത്ര നാൾ കിടക്കുമോ അത്ര നാൾ കിടക്കട്ടെ, കുഞ്ഞ് ജീവനോടെ കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഞാൻ I M S അമ്മയെ വിളിച്ച് നിത്യാരാധനയിലേക്ക് പ്രാർത്ഥിക്കുകയും അപേക്ഷ സമർപ്പിക്കുകയും ചെയ്ത് ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുവാനും എൻ്റെ കുഞ്ഞ് പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ച് എനിക്ക് തിരികെ ലഭിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ എൻ്റെ പരിശുദ്ധ അമ്മ തിരികെ തന്നതിനായി നന്ദി പറയുന്നു. ഇവിടെ പ്രാർത്ഥിച്ച സമയത്ത് ഇവിടുത്തെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ആളുകൾ പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ മടിയിലാണ് എൻ്റെ കുഞ്ഞിനെ ഇരിക്കുന്നത്, I M S അമ്മയുടെ മടിയിൽ എൻ്റെ കുഞ്ഞിനെ ഇരിക്കുന്നത് കൊണ്ട് ജീവനൊരാപത്ത് സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞിന് സൗഖ്യം കിട്ടിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ പോകുവാനോ ഇങ്ങനെയുള്ള തുടർന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാനോ ഇടയായിട്ടില്ല. I M S അമ്മയുടെ നടയിൽ ചോറൂണ് നടത്താമെന്ന് ഞാൻ നേർച്ച നേർന്നിരുന്നു. അതിൻ്റെ ഫലമായി ഇന്ന് ഈ ദിവസം എനിക്കിവിടെ വന്നു ചേരുവാനും എൻ്റെ കുഞ്ഞിന് ചോറൂണ് നടത്തുവാനും I M S അമ്മ അനുഗ്രഹം തന്നു. I M S അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.